Good morning, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ welcome to Adithya Dev vlogs. ദേ നമ്മുടെ ദേവക്കുട്ടൻ എപ്പോഴത്തെയും പോലെ തന്നെ രാവിലെ വെളുപ്പാൻ കാലത്ത് എഴുന്നേറ്റ് അപ്പോൾ റൂമിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലൈറ്റുമായിട്ട് എന്തോ കാര്യമായ ഡിസ്കഷനിലാണ്. എന്താണ് സംസാരിക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. ദേ ലൈറ്റ് കിടപ്പുണ്ട്. അപ്പോൾ ലൈറ്റിലും ഫാനിലും ഒക്കെ നോക്കി മിക്കപ്പോഴും ഇതേ കണക്ക് കിടന്ന് എന്തൊക്കെയോ പറയുന്നത് കാണാം. അപ്പോൾ സാധാരണ ക്യാമറ ഓൺ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ക്യാമറയിലേക്ക് ഫോക്കസ് ആകും. ഇപ്പോൾ ഭയങ്കര കാര്യമായ ഡിസ്കഷൻ നടക്കുന്നത് കൊണ്ട് ഇതൊന്നും അറിയുന്നില്ല. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങോട്ടൊരു നോട്ടമൊക്കെ വരും. ഇപ്പോൾ എന്തൊക്കെയോ കാര്യമായ സംഭാഷണങ്ങളൊക്കെ നടക്കുകയാണ്. എന്താ ഏതാണെന്നൊന്നും ഒരു പിടുത്തമില്ല. കൈയെടുത്ത് കാണിക്കുന്നു എന്ന് വേണ്ട. ദേ ഇവിടെ കണ്ട അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട് രാവിലെ. നമ്മൾ രാത്രി എത്ര ലേറ്റായി കിടന്നു കഴിഞ്ഞാലും വെളുപ്പാങ്കാലത്ത് എഴുന്നേക്കുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ട് നമ്മുടെ വീഡിയോ റെഗുലറായിട്ട് കാണുന്നവർക്കാണെങ്കിൽ നന്നായിട്ട് അറിയാമായിരിക്കും, നല്ലൊരു ധാരണ കാണും.
റൂമിനെ കാണാൻ ഈ കാസളത്ത് മൊത്തവും കാണിക്കും.
കാരണം നമ്മൾ മുമ്പിട്ടിട്ടുള്ള വീഡിയോസിലും എല്ലാം നേരത്തെ എഴുന്നേൽക്കുന്നതിൻ്റെ കാര്യവും രാത്രിയിലെ കലാപരിപാടിയുടെ കാര്യവും ഒക്കെ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇന്നലെ കാണിച്ചില്ല, ഒരു ഇന്നലത്തെ ഭയങ്കര
അപ്പം നമ്മുടെ ദേവക്കുട്ടൻ ദേ ഇപ്പോഴാണ് ക്യാമറ ഓണാണ്, ഇവിടെ വേറെ കലാപരിപാടി നടക്കുന്നുണ്ട് എന്ന കാര്യം അറിയുന്നത്.
ഓ അമ്മ ഓ
അപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ എടുക്കുകയാണോ, പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ എന്നൊരു എക്സ്പ്രഷനൊക്കെ ഇടുന്ന രീതിയിലാണ് അവൻ്റെ ഒരു നോട്ടമൊക്കെ.
എന്നെ അടിക്കുന്ന എന്തിനാ? സത്യമല്ലേ പറയുന്നത്?
എൻ്റെ കയ്യിലൊക്കെ ഇട്ട് തട്ടിയിട്ട് എന്തൊക്കെയോ എക്സ്പ്രഷൻസൊക്കെ ഇടുന്നുണ്ട്. ഇവിടെ വേറെ പരിപാടി നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞ സ്ഥിതിക്കും ക്യാമറ ഓൺ ആയതുകൊണ്ടാണോ എന്നറിയില്ല, കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്.
ഹായ് ഹായ്
ഹായ് പറഞ്ഞാണോ എന്ന് എനിക്കറിയത്തില്ല.
ഹായ് പറഞ്ഞാണോ?
ഇനിയിപ്പോൾ കുറച്ച് നേരത്തേക്ക് വളരെ നല്ല കുഞ്ഞായിട്ടായിരിക്കും ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊന്നും അല്ല കയ്യിലിരിപ്പ്.
ക്യാമറ എടുക്കുന്ന അപ്പോഴേ ഒന്ന് അറ്റൻഷൻ പിടിച്ച് കിടക്കും.
വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, പാവം കുഞ്ഞ് തന്നെയാണ്.
ഭയങ്കര അറ്റൻഷൻ പിടിച്ച് കിടക്കും.
എന്നാലും ക്യാമറയുടെ മുന്നിൽ കുറച്ച് കൂടുതൽ പാവത്തരം കാണിക്കാറുണ്ട്.
അല്ലെങ്കിൽ ഇതൊന്നും വരികയില്ല. ക്യാമറ എടുക്കുമ്പോൾ എല്ലാവരെയും കൊണ്ട് നല്ലത് പറയിപ്പിക്കാനാ നോക്കുന്നത്
എല്ലാവരെയും കൊണ്ട് നല്ലത് പറയിപ്പിക്കണമല്ലോ എന്നൊരു ലുക്കാണ്. കണ്ട അവൻ്റെ കള്ളച്ചിരി കണ്ട, അത് പറഞ്ഞപ്പോൾ അവൻ്റെ ഒരു കള്ളച്ചിരി.
കേട്ടാ. കള്ളച്ചിരി, കള്ളന്റെ കള്ളച്ചിരി.
അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് വളരെയധികം ലേറ്റായിട്ടാണ് കേട്ടോ. കാര്യം അതിനുള്ളൊരു എഡിറ്റ് ചെയ്യാനൊന്നും ഉള്ളൊരു സമയം കിട്ടുന്നില്ല.
നീ എന്താടാ പാച്ചു കുടിക്കാത്ത?
പിന്നെ വലിയ കാര്യമായ എഡിറ്റിംഗ് ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്കെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തിടണമല്ലോ, അതിനുള്ളൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല.
എന്താ പാച്ചു കുടിക്കാത്ത?
അപ്പോൾ ഇതൊക്കെ ഒരു ജസ്റ്റ് ഒരു മെമ്മറീസ് പോലെയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. രാവിലെ ആശാൻ പാലൊന്നും കുടിക്കാതെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ വോയിസ് റൺ ആവുന്നുണ്ട്, പക്ഷെ അത് അത്ര ക്ലിയർ അല്ല. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്തിട്ടാണ് രണ്ടാമത് പറയുന്നത്.
ഇവര് തന്നെ നോക്കിയിരിക്കുന്നത് നമ്മ കണ്ണൊക്കെ ആഴ്ചയിൽ കുറെ കൂടെ ക്ലിയർ ആയി കാണും.
ആശാൻ പാലൊന്നും കുടിക്കാതെ രാവിലെ കിടക്കുകയാണ്, മൊട്ടത്തലേയിൽ എന്താ പാലൊന്നും കുടിക്കാതെ കിടക്കുന്നതെന്ന് ഞാൻ ഇങ്ങനെ പറയാമായിരുന്നു. അപ്പോൾ ആ ബർത്ത് ടൈമിലുള്ള ഹെയർസ് എല്ലാം ഫുള്ള് കൊഴിഞ്ഞു പോയതിന് ശേഷം രണ്ടാമത് റീഗ്രോത്ത് ആയി വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഫുൾ മൊട്ട ആയിട്ടിരിക്കുകയാണ്.
ഇങ്ങോട്ട് നോക്കുന്നു.
ഫോണിൽ തന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്, നമ്മുടെ ക്യാമറയിൽ തന്നെ ശ്രദ്ധിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് വിഷനൊക്കെ കറക്റ്റായി വരുന്നൊരു ടൈമാണല്ലോ.
കണ്ണ് കാണാല്ലേ അപ്പം പൊട്ടനല്ല.
അപ്പം ഞാനിങ്ങനെ ഫോണൊക്കെ ഒന്ന് മാറ്റിയൊക്കെ നോക്കും, അങ്ങോട്ട് നോക്കുന്നുണ്ടോ ഇങ്ങോട്ട് നോക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പൊട്ടനല്ല എന്ന് ഞാൻ അതാണ് ബാക്ക്ഗ്രൗണ്ടിൽ അവൻ ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നുണ്ട്. അതായത് നീ ഇപ്പം പൊട്ടനല്ലല്ലേ എന്ന് ഞാനിങ്ങനെ പറയുന്നുണ്ട്.
എന്റെ തുള്ളല് തീർന്ന
അതിൻ്റെ ഒരു ചിരിയൊക്കെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്.
ഇല്ലേ?
അപ്പം അത് പക്ഷെ അത്ര ക്ലിയറായിട്ടൊന്നും കേൾക്കുന്നില്ല.
മക്കളൊന്ന് ചിരിച്ചേ. എങ്ങനെ ചിരിക്കണേ? ഒന്ന് ചിരിച്ചേ.
ഒന്ന് ചിരിച്ചേ, ചിരിച്ചേടാ, ചിരിച്ചേന്നേ, ചിരിക്കുന്നേ മക്കള്, ചിരിച്ചേ. ആ പോരട്ടെ ഇങ്ങോട്ട്, ചിരിക്കടാ. ചിരിയൂടോ വിളിച്ചോ, ചിരിച്ചേ, ചിരിച്ചേ മക്കള്, ചിരിച്ചേ. ആ മക്കള് ചിരിച്ചേ, ചിരിച്ചേ. ഗുഗു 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 ഗു അഗു അഗു. ഗുഗു ഗുഗു ഗു എന്നൊക്കെയാണ് സൗണ്ട് ഉണ്ടാക്കുന്നത് അവൻ. ഞാനത് പറയുമ്പോൾ അവരൊരു ചിരി വരും. ചിരിച്ചേ മക്കള്, ചിരിച്ചേ. എങ്ങനെ ചിരിക്കണേ, എങ്ങനെ ചിരിക്കണേ, എങ്ങനെയാടാ ചിരിക്കണേ മക്കള്? നല്ല രീതിയിലൊന്ന് ചിരിച്ച് കാണിച്ചേ. ചിരിച്ചേ, ചിരിച്ചേടാ, ഡേ, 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 ഡേ. ചിരിച്ചേ. ഉം. അയ്യോ, എന്റെ കൈ കഴിക്കുന്നു ഫോൺ പിടിച്ച്. അധിക നേരം വെക്കാൻ പറ്റില്ല, പെട്ടെന്നൊന്ന് ചിരിക്കുവോ? ചിരിക്കടാ, ചിരിക്കട കള്ളാ. ആ വരുന്നുണ്ട്. ഏ ഏ എന്നിട്ട് ചിരിച്ചേ, നല്ലപോലെ ഒന്ന് ചിരി. ഇങ്ങനല്ലല്ലോ ചിരിക്കുന്നേ നമ്മൾ സാധാരണ ചിരിക്കണേ എങ്ങനെയാ? ഏ ക്യാമറ കാണുമ്പോ ചിരിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാ. ചിരിച്ചേ അങ്ങോട്ട്, ചിരിച്ചേ ചിരിച്ചേ, ചക്കര ചിരിച്ചേ, ഇവിടെ ചക്കര ചിരിച്ചേ. അയ്യോ, ഇത് എന്തൊരു എക്സ്പ്രഷനാ, എന്നെ അടിക്കുന്ന എന്തിനാ നീ? എന്നാ ഞാൻ ക്യാമറ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്യട്ടാ? ആ ഓഫ് ചെയ്യാ, ഓഫ് ചെയ്യട്ടാ, ഓഫ് ചെയ്യട്ടാ. ഓ ഒന്നുകൂടെ ചോദിക്കുക, ഓഫ് ചെയ്യട്ടാ? ഏ ഓ
അപ്പോൾ വീഡിയോയിലെ ചില ഭാഗങ്ങൾ ഞാൻ ഡയറക്റ്റ് വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് തന്നെ അതുപോലാണ് കേൾപ്പിച്ചിട്ടുള്ളത്.
എന്നാ പിന്നെ നമുക്ക് ടാറ്റ ബൈ ബൈ. ഓഫ് ചെയ്തേക്കാണ്, ഓഫ് ചെയ്യാൻ പറഞ്ഞേക്കുവാ.
പക്ഷെ അത് അത്രത്തോളം ക്ലിയർ ആണോ എന്നറിയില്ല. രാവിലെ ഞാനും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് സംസാരിക്കുന്നുണ്ട്, വോയിസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓ ആ തനി കരയൊന്നും വേണ്ട, നമുക്ക് ഓഫ് ചെയ്യാം.
അപ്പോൾ ആശാനെ എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ച് ചിരിപ്പിക്കാനൊക്കെ ഒന്ന്, സാധാരണ നല്ല രീതിയിൽ ചിരിക്കും, പെട്ടെന്ന് ചിരിക്കുകയൊക്കെ ചെയ്യും.
എന്നിട്ട് നമുക്കിവിടെ കിടന്ന് നമ്മുടെ തനി നിറം പുറത്ത് കാണിക്കാം.
പക്ഷെ ചില സമയത്ത് ചിരിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ക്യാമറയ്ക്കകത്ത് നമ്മളതൊന്നും കാണിക്കൂല, നമ്മൾ പഞ്ചപാവമായി.
അപ്പോൾ ഒന്ന് ചിരിപ്പിക്കാനൊക്കെ നോക്കിയതാണ്. ഞാൻ ഫോൺ ഓഫ് ചെയ്യട്ടെ, എനിക്ക് കൈ കഴക്കുന്നു, ഫോൺ ഓഫ് ചെയ്യട്ടെ, നീ ചിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഓഫ് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്ന് വരുന്നത് മൂളുന്നുണ്ട്.
ഓഫ് ചെയ്യുന്നവരെ ഞങ്ങളുടെ തനി നിറം പുറത്ത് വരും. ആ ആ ഓഫ് ഓഫ് ചെയ്തിട്ട് ഒന്ന് ഒന്ന് ചിരിച്ച് കാണിയിട്ട്, ചിരിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും മാത്രമേ ഉള്ളൂ.
ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഒരു കുട്ടി കമൻറ്റ് വിട്ടേക്കുക.
ഓ ആ വേണ്ട വേണ്ട വേണ്ട, അവര് പോവാ.
അതുകൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഒന്ന് ചിരിച്ചേ മക്കളൊന്ന് ചിരിച്ചേ,
അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ ദേവക്കുട്ടിൻ്റെ വേറെ കുറേ വീഡിയോസുകൾ വരാനുണ്ട്.
ചിരിക്കടാ
അപ്പോൾ അതൊക്കെ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.
ചക്കരെ, ഒന്ന് ചിരിച്ചേടാ.